Hello hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിരുന്നാൽ, ബാക്കിലൊരു അതിഥി വന്നിരിപ്പുണ്ട് കേട്ടോ, കേൾക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിരുന്നാൽ ഹെയർ ലോങ് ഹെയറിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എനിക്കൊന്ന് രണ്ട് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, മുടി നീളം വെക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് മുടി നീളം വയ്ക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് തന്നെ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാവത്തുള്ളൂ. സ്കിപ്പ് ചെയ്ത് പോയിരുന്നാൽ അവിടെ നിന്ന് ഇവിടെ നിന്നും കുറച്ച് കേട്ടിട്ട് ഞാനത് ട്രൈ ചെയ്തിട്ട് എനിക്ക് വർക്കായില്ല, എനിക്ക് മോളെ മൂച്ച മുടി നീളം വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കമൻസിൽ വന്ന് റിപ്ലൈ ചെയ്തിട്ട് എനിക്ക് യാതൊരു കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഒരു മാസം നിങ്ങൾ നോക്കുക. എനിക്കതേ പറയാൻ പറ്റുള്ളൂ. ഒരു മാസം നോക്കുമ്പം നിങ്ങൾക്ക് ഒരുപാട് നീളം വയ്ക്കും എന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മുടി ചെറിയൊരു നീളം വെച്ചതായിട്ട് വച്ചതായിട്ട് മുടിയുടെ സ്ട്രക്ചറൊക്കെ ഒന്ന് മാറിയതായിട്ട് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു റൊട്ടീൻ കൊണ്ടുവരാം. നമ്മുടെ ഫേസിന് റൊട്ടീൻസ് ഒക്കെ ഉണ്ടല്ലോ, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതുപോലെ ഒരു റൊട്ടീൻ നമ്മുടെ ഹെയറിന് കൊണ്ടുവരാം. അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, നമ്മുടെ മുടി എപ്പോഴും ഡീടാൻ ചെയ്ത് വെക്കുക, ഡീ ടാങ്കിൾ ചെയ്ത് വെക്കുക. മുടിയുടെ ഉടക്കൊക്കെ ഒന്ന് മാറ്റി മുടിയൊന്ന് എപ്പോഴും ഉടക്കില്ലാതെ ഫ്രീ ആയിട്ട് മുടി വെക്കാനായിട്ട് ശ്രമിക്കുക. സെക്കൻഡ്, മുടിയിൽ തലയോട്ടി എപ്പോഴും ഡാൻഡ്രഫ് ഒന്നും ഇല്ലാതെ ക്ലീൻ ആയിരിക്കണം. ഇപ്പോൾ ഡ്രൈ സ്കാൽപ്പൊക്കെ ആണെങ്കിൽ ചെറിയൊരു മോയ്സ്ചറൈസിങ് ഒക്കെ ആയിട്ടിരിക്കണം. ഇതാണ് സെക്കൻഡത്തെ കാര്യം. ഓക്കെ, മൂന്നാമത്തെ കാര്യം, മുടി എപ്പോഴും അഴിച്ചിടാതെ ഒതുക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ഈ ഒരു റൊട്ടീനിൽ കൊണ്ടുവരേണ്ടത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു ഡീ ടാങ്കിൾ ചെയ്യുക. ഡീ ടാങ്കിൾ, മുടി പൊട്ടിപ്പോകാതെ എത്രയും നന്നായിട്ട് സിമ്പിളായിട്ട് മുടി ഡീ ടാങ്കിൾ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇതിന് തൊട്ട് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. അല്ലെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്കും മുടിക്ക് ഉടക്കില്ലാതെ, സോറി, മുടി പൊട്ടിപ്പോകാതെ ഉടക്ക് എങ്ങനെ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ള ഞാൻ ലോങ് ആയിട്ടൊരു വീഡിയോ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ കാണുക. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ച് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആ ഒരു വീഡിയോ കാണുക. ഓക്കെ, സെക്കൻഡ് ഞാൻ പറഞ്ഞു തലയോട്ടി ക്ലീൻ ആക്കി വെക്കുക. മുടിയിൽ നമുക്ക് താരൻ വരുന്നത് കൊണ്ടാണ് കുറേയൊക്കെ മുടി പൊട്ടിപ്പോകുന്നത്. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ഓയിൽ കൂടുതലായിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിലും ഓയിൽ പ്രൊഡക്ഷൻ ഒരുപാട് കൂടിയിട്ടും താരൻ വരും. ഒരുപാട് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കൂടിയിട്ടും താരൻ വരും. ചിലരൊക്കെ ആണെങ്കിൽ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ടിരുന്നിട്ട് ചിലപ്പോൾ മടിച്ചിട്ട് കുളിക്കാതെയൊക്കെ ഒരുപാട് നേരം നിൽക്കുകയാണെങ്കിലും പ്രശ്നമാണ്, എന്നാലും താരൻ വരും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ വേറെ താരനുള്ള ഒരു വ്യക്തിയുടെ കോമ്പ് നമ്മൾ യൂസ് ചെയ്തിട്ട് തല ചീകുകയാണെങ്കിലും പിന്നെ അവർ ഉപയോഗിച്ച് ടവൽസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ തല തോർത്താനൊക്കെ എടുക്കുകയാണെങ്കിൽ അതുവഴി നമുക്ക് താരൻ വരും. ഈസി ആയിട്ട് വരുന്ന കാര്യമാണ്. പിന്നെ പില്ലോ, നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ പില്ലോ അല്ലേ, അമ്മയുടെ അല്ലേ അച്ഛൻ്റെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ പോയി അതിൽ കിടക്കും. അവർക്ക് താരനുണ്ടെങ്കിൽ അത് നമുക്കും വരും. പിന്നെ എപ്പോഴും നമ്മൾ കിടക്കുന്ന ഇടം ക്ലീൻ ആയിരിക്കുക. നമ്മൾ തല വയ്ക്കുന്ന തലയണ, തലയണയുടെ ഓറ, ഈ ഒരു കാര്യങ്ങൾ സൂക്ഷിക്കുക. അത് നിങ്ങൾ ചിലർ പറയും നല്ല സിൽക്കി ടൈപ്പായിട്ടുള്ള നൈലോണിൻ്റെ ക്ലോത്ത് ഉപയോഗിച്ചിട്ടുള്ള തലയണ ഓറകൾ തലയണകളൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാ ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സാധാ തലയണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് രീതിയിലുള്ള പില്ലോസൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഒരു അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, മറ്റുള്ളവർ യൂസ് ചെയ്ത സാധനം നിങ്ങൾ യൂസ് ചെയ്യരുത്. ഒരു ഒന്നിടവിട്ടുള്ള ദിവസം എങ്കിലും മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുന്ന പില്ലോ കവർ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രണ്ട് എക്സ്ട്രാ ഒരു പില്ലോ കവർ കൂടെ ഒന്ന് വെച്ചേക്കുക. ഒരു ഒരെണ്ണം വാഷ് ചെയ്തതിന് ശേഷം മറ്റേത് യൂസ് ചെയ്യാം. അപ്പം റൊട്ടേറ്റ് ചെയ്ത് അത് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഒരുപാട് നിങ്ങൾ വാങ്ങി വെക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഫസ്റ്റ് താരൻ ഒഴിവാക്കാനുള്ള ഒരു കാര്യം. ഇനി സെക്കൻഡ്, താരന് വേണ്ടിയിട്ട് ഞാനൊരു ഹെയർ പാക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും വർക്ക് ആവുന്നൊരു കാര്യമാണ്. നമ്മുടെ ഞാനും യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഞാൻ വീക്ക്ലി വൺസ് ഞാൻ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഉലുവ തലേ ദിവസം ഒരു നിങ്ങളുടെ മുടിക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒരു രണ്ട്, ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റി പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ തലേ ദിവസം വെള്ളത്തിൽ കുതിരാൻ വെക്കുക. അതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം കൂടി ആഡ് ചെയ്തിട്ട് തലേ ദിവസം സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ അതിലുള്ള വെള്ളം കളയുക. ഉലുവ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന വെള്ളം കളഞ്ഞിട്ട് ആ ഉലുവയിൽ നമുക്ക് അന്നത്തെ കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നിങ്ങൾ എടുക്കരുത്, നമ്മൾ അന്നത്തെ അരി വടിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ നിങ്ങൾക്ക് കേർഡും കൂടെ ആഡ് ചെയ്യാം. മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തല ഒട്ടിയിലെന്ന് പറയുമ്പോൾ ചുമ്മാ ജസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ല.
മുടി കുറച്ച് കുറച്ചായിട്ട് വകിച്ചിലെടുത്ത് വകുപ്പെടുത്തിട്ട് അതിൽ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടിയിലിടാം. മുടിയിലിട്ടില്ല എന്ന് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല. തലയോട്ടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കുക. ഇത് എടുക്കുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, ഉലുവ എല്ലാം അരച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഉലുവയുടെ പൊടിയൊക്കെ നമ്മുടെ ഹെയറിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. അത് നമുക്ക് പിന്നീട് ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. മറ്റേതൊരു ക്രീമി സ്ട്രക്ചറിൽ നമുക്ക് കിട്ടും. നമുക്ക് അപ്ലൈ ചെയ്യാനും ഈസിയാണ്, വാഷ് ചെയ്ത് കളയാനും എളുപ്പമാണ്. എപ്പോഴും നിങ്ങൾ വാഷ് ചെയ്യുമ്പോഴത്തേക്കും മൈൽഡായിട്ടുള്ള പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു താളി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ചെമ്പരത്തിയുടെ താ താളിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് എടുക്കാം. ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബേബി ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോഴൊക്കെ നിങ്ങൾ തലയിൽ എണ്ണ വെക്കുന്നു ആ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞിരുന്നാൽ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിരുന്നാലും ഒരു കാര്യം, നിങ്ങൾക്ക് ഷാമ്പു മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് താളികൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പുറത്തുനിന്ന് താളിപ്പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതല്ല ഞാൻ പറഞ്ഞത്. വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലായിടത്തും ചെമ്പരത്തിയുടെ ഇലയൊക്കെ കിട്ടാവുന്നതാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലല്ലെങ്കിൽ തൊടിയിലും തൊട്ടപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും ചെമ്പരത്തിയുടെ ഇല. അത് ചുവന്ന ചെമ്പരത്തിയുടെ അഞ്ചിതളുള്ള ചെമ്പര ചെമ്പരത്തിയുടെ ഇല തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കാം. അതിൻ്റെ ഇലയും പൂവും കിട്ടുമെങ്കിൽ പൂവും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് തലയിൽ തേക്കാവുന്നതാണ്. ഇതൊക്കെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളാണ്, താരൻ മാറാനും മുടി നീളം വെക്കാനും ഒക്കെ. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് താരൻ കണ്ട് കൺചേ കണ്ടിപ്പ എന്നാണ് പറയാൻ വന്നത്. അത് താരൻ മാറി കിട്ടും. ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് താരൻ മാറ്റാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ട സോറി ഇനി ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ മുടി കെട്ടിവെക്കുന്നത് ഒഴിവാക്കണം. അതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ തലയൊട്ടി എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക. അതിന് താരൻ മാറേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്നു. ഇനി വേറെ ചില ആൾക്കാരുണ്ട്, അവർക്ക് താരനായിരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ അത് താരനെന്നൊക്കെ തോന്നുമെങ്കിലും ഡ്രൈ സ്കാൽപ്പ് ആയിരിക്കും. ഡ്രൈ സ്കാൽപ്പ് അത് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പം അറിയാൻ പറ്റും. നല്ല തരി തരി പോലെ പൊടി പൊടി പൊടിയായിട്ടിരിക്കും. ചെറിയൊരു പൗഡർ ഫോമിൽ ചെറിയ പൊടി പൊടിയായിട്ടിരിക്കുകയാണെങ്കിൽ അത് താരനല്ല, അത് ഡ്രൈ സ്കാൽപ്പാണ്, ഡ്രൈനെസ് ആണ്. ഡ്രൈ ഡ്രൈനെസ് കൂടിയിട്ട്, അതായത് നമ്മൾ തലയോട്ടിയിൽ മോയ്സ്ചറൈസിങ് കണ്ടന്റ് ലോക്കായിട്ട് പിന്നെ അത് ഡ്രൈ ആകുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ മുടി പൊട്ടിപ്പോകാനും മുടി കൊഴിഞ്ഞു പോകാനും മുടി വളർച്ച മുരടിച്ച് സ്റ്റോപ്പായി സ്ട്രക്കായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതോടുകൂടി നമ്മുടെ മുടി മുടി ഡ്രൈ ആകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ചെയ്യേണ്ട, അതായത് ഡ്രൈ സ്കാൽപ്പുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏത് ഓയിൽ ആയിക്കൊണ്ടോട്ടെ, കാച്ചിയതായിരുന്നാലും പുറത്തുനിന്ന് മേടിക്കുന്നതായിരുന്നാലും ഏത് ഓയിലായിരുന്നാലും ജസ്റ്റ് നിങ്ങളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തൊന്ന് സ്റ്റീം ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അതിന് ഒരു കോട്ടൺ പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി വകച്ചിലെടുത്തിട്ട് ഓരോ വകുപ്പിൽ നിങ്ങൾക്ക് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പ്രത്യേകം സൂക്ഷിക്കുക, തിളച്ച എണ്ണ എടുത്ത് വെക്കരുത്. കൊടുക്കം എന്നെ പഴി പറയുന്ന ആൾക്കാർ, നിങ്ങൾ തിളച്ച എണ്ണയൊന്നും യൂസ് ചെയ്യരുത്. മാക്സിമം നിങ്ങൾ ചെറിയ നിങ്ങൾക്ക് തലയോട്ടിയിൽ തലയിൽ കൊള്ളാവുന്ന അത്ര ചൂട് മാത്രമേ നിങ്ങൾ എടുക്കാനായിട്ട് പാടുള്ളൂ. ഇത് കോട്ടൺ പഞ്ഞിയിലൊന്ന് മുക്കിയിട്ട് ചെയ്യുക, ഇത് തലയോട്ടിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി ഒന്ന് കെട്ടി വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വച്ചേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. മൈൽഡായിട്ടുള്ള ഷാമ്പു തന്നെ യൂസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ്, നിങ്ങൾ ഈ ഒരു സ്റ്റീമിങ്, നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് താളിയാണ്. താളി വെച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. പിന്നെ അല്ലാതെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ വീക്ക്ലി വൺസ് നിങ്ങൾക്ക് ചെറിയൊരു എക്സ്ഫോളിയേഷൻ കൊടുക്കാം. അതിന് നിങ്ങൾക്ക് ഒരു ഒരു ടീസ്പൂൺ നിങ്ങൾക്ക് കോഫി പൗഡർ എടുക്കാം. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ നിങ്ങൾക്ക് പഞ്ചസാര നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ അത്രയും ബെറ്ററാണ്. തരിതരിപ്പ് വേണം, ഒരുപാട് പൗഡർ ഫോം ആവാൻ പാടില്ല പഞ്ചസാര. അങ്ങനെ നിങ്ങൾ ഒരു അര സ്പൂൺ എടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. ഇതും നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മാസത്തിലൊരിക്കലൊക്കെ യൂസ് ചെയ്ത് ഇത് ഈ ഒരു സംഭവം ചെയ്താൽ മതിയാവും. ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് സ്ക്രബ് ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്ത് കളയാം. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് എക്സ്ഫോളിയേഷൻ. ഓക്കെ ഓക്കെ ഇനി ഞാൻ മൂന്നാമത് പറഞ്ഞൊരു കാര്യമാണ് മുടി കെട്ടി വെക്കുന്ന കാര്യം. മാക്സിമം നിങ്ങളിപ്പോൾ ടൂ വീലറിലൊക്കെ വണ്ടി, ഇപ്പം ഏകദേശമുള്ള ആൾക്കാർക്കും വണ്ടിയുണ്ട്, ടൂ വീലറിലാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം മുടി കെട്ടി വെക്കുക. ഞാൻ പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പുറത്തൊക്കെ പോകുമ്പോൾ മുടി അങ്ങ് പാറി പറന്നിങ്ങനെ കിടക്കും, തെക്കോട്ടും വടക്കോട്ടും ഒക്കെ മുടി കിടന്നങ്ങ് അടിക്കും. ലാസ്റ്റ് മുടി ഇത് കെട്ടുവേണേ കെട്ടുവേണേ എന്നിട്ട് നിങ്ങളിത് ഉടക്കെടുക്കാനായിട്ട് പോകുമ്പോൾ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും. എന്തിനാണ് ഇത്ര വയ്യാവേലി? നിങ്ങളെന്തായാലും ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. സോ മുടിയൊന്ന് മെടയുക, ഒന്ന് ഡീറ്റാങ്കിൾ ചെയ്യുക, മുടിയൊന്ന് മെടയുക, മടക്കി ഒരു ക്ലിപ്പ് വയ്ക്കാൻ പറ്റിയ ക്ലിപ്പ് വയ്ക്കുക. പുറത്ത് ചെറിയൊരു കവറിങ് കൊടുക്കാനായിട്ട് ചെറിയൊരു കർച്ചീഫോ അല്ലെങ്കിൽ ഇപ്പോൾ കവർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു ക്യാപ്പ് കൊടുക്കുക, അതിൻ്റെ മുകളിലായിട്ട് ഹെൽമെറ്റ് വയ്ക്കുക. ഇത് ചെയ്താൽ മാത്രം മതിയാവും. ഒരുപാട് ഇതാക്കാൻ നിൽക്കരുത്, ഒരുപാട് ചൂട് കയറാനായിട്ട് പറ്റ കൊടുക്കരുത്.
യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വരുമ്പോഴത്തേക്കും ഒന്ന് നല്ലോണം ഫ്രഷ് ആയിട്ടൊന്ന് കുളിക്കുക. ഇപ്പം എല്ലാവർക്കും കുളിക്കാൻ ഭയങ്കര പ്രയാസമാണ്. പണ്ടൊക്കെ ആൾക്കാരൊക്കെ ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ അമ്മമാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. അവരൊക്കെ ഡെയിലി എണ്ണ തേച്ച് താളിയൊക്കെ ഉപയോഗിച്ച് മുടി വാഷ് ചെയ്ത് ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണ്. ഇന്നത്തെ ആൾക്കാർക്കൊക്കെ ഡെയിലി കുളിച്ചാലൊക്കെ മുടി കൊഴിയും. പിന്നെന്താ, മുടി ഇത് ഡ്രൈ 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 ആകും. എനിക്കറിയത്തില്ല, ഞാൻ ഡെയിലി കുളിക്കുന്ന ആളാണ്. എനിക്ക് മുടി ഇതുവരെ കുളിച്ചിൽ ഛെ, കുളിച്ചു എന്ന് പറഞ്ഞിട്ട് മുടി പൊട്ടി പോയിട്ടില്ല. മുടി വളർന്നിട്ടേ ഉള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾ ഒരാഴ്ച കുളിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തലയ്ക്കൊരു ഭ്രാന്ത് തോന്നത്തില്ലേ? എനിക്ക് തോന്നും കേട്ടോ, നിങ്ങളൊക്കെ ഇതെങ്ങനെ കുളിക്കാതെയൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം, ഞാൻ ഇടപെടാൻ ആളല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യുക, മാക്സിമം കുളിക്കുക. ഏറ്റവും തലയ്ക്ക് തണുപ്പ് കിട്ടാനായിട്ടുള്ള ഏറ്റവും ഒരു കാര്യമാണ്. മുടി വളരാനും ഒക്കെ ബെറ്ററാണ് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കുളിക്കുക. ഓക്കെ, പിന്നെ രാവിലെ നൈറ്റ് കിടക്കുന്ന ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുടിയൊന്ന് ഡീ അത് ഉടക്കെടുത്തതിന് ശേഷം മുടിയൊന്ന് മെടയുക. മെടഞ്ഞിട്ട് മുടിയുടെ തുമ്പ് നമ്മൾ മെടഞ്ഞ് മെടഞ്ഞ് ലാസ്റ്റ് ഒരു തുമ്പ് പോർഷൻ വരത്തില്ലേ ലാസ്റ്റ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചീകിയിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്തൊന്ന് മടക്കുക. അതായത് തുമ്പ് മുടി ഇങ്ങനെ നീണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിനൊന്ന് ചുറ്റി മടക്കിയിട്ട് ഒരു നൈലോണിന്റെയോ അല്ലെങ്കിൽ ഒരു ബണ്ണിട്ടിട്ടൊന്ന് കെട്ടി വെക്കുക. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്യുക. മുടി അഴിച്ചിട്ടിട്ട് നിങ്ങൾ കിടക്കരുത്, കൊണ്ട കെട്ടും കെട്ടിയിട്ട് നിങ്ങൾ കിടക്കരുത്. മുടി മാക്സിമം നീളം വയ്ക്കണം എന്ന ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ മുടി മെടഞ്ഞിടുക കിടക്കുന്ന ടൈമിൽ. രാവിലെ എണീറ്റിട്ട് തല അത്യാവശ്യം നല്ല രീതിക്ക് എണ്ണയൊക്കെ തേച്ച് മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മുടി നല്ലോണം ഉണങ്ങിയതിന് ശേഷവും വീട്ടിൽ മുടി അഴിച്ചിട്ടിരിക്കുന്നത് കെട്ടി വെക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ് മുടി ഹീറ്റ് ചെയ്യുന്നൊരു സംഭവം. ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ യാത്ര പോവുകയാണ്, അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന കാര്യം സ്ഥലത്ത് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മാത്രം നിങ്ങളങ്ങനെ ഒരു ഇതൊക്കെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ചെറിയ ചെറിയ ഫംഗ്ഷൻസ് അടുത്തൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് പുറത്തോട്ടൊക്കെ പോകാനൊക്കെ വേണ്ടി നിങ്ങളങ്ങനെ ഹീറ്റ് ഹീറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും മാക്സിമം യൂസ് ചെയ്യരുത്. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ്. നമ്മൾ എന്തിനാണ് വെറുതെ ഇരിക്കുന്ന ഒരു മുടീനെ ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് വല്ലപ്പോഴൊക്കെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, ഇഷ്ടങ്ങളാണ്. ഇതൊന്നും പറയാൻ ഞാൻ ആരുമല്ല, എൻ്റെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ടാണ് ഞാൻ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തത്. ഇനി നോക്കട്ടെ, പറ്റിയ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ചെയ്യാം. അടുത്തൊരു വേറൊരു വീഡിയോയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.